കേരളം വീണ്ടും വിവാദത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം മന്ത്രി പ്രസാദ് ഏതോ ചടങ്ങിൽ, കൃഷി വകുപ്പിൻ്റെ ഏതോ ചടങ്ങിൽ രാജ്ഭവനിൽ ആർ എസ് എസിൻ്റെ ഫോട്ടോ വെച്ചതിനെ ചൊല്ലി അദ്ദേഹം അത് ബഹിഷ്കരിച്ചു. വീണ്ടും അടുത്ത പ്രശ്നമായിട്ട് ഇതാ വീണ്ടും ഗവർണർ വന്നിരിക്കുന്നു. കുട്ടികളുടെ സ്കൗട്ടിൻ്റെ പരിപാടിയിൽ മന്ത്രി sivankutty പങ്കെടുക്കുവാനായി വന്നു. അദ്ദേഹം കണ്ട കാഴ്ച ആർ എസ് എസിൻ്റെ ഫോട്ടോ വെച്ച് വിളക്ക് കത്തിച്ചിരിക്കുന്നു. അദ്ദേഹവും ആ ചടങ്ങ് ബഹിഷ്കരിച്ചു. ശക്തമായ പ്രതിഷേധമാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ ഈനാംപേച്ചി പോയിട്ട് മരപ്പട്ടി വന്ന മാതിരിയായിപ്പോയി. ഒരു വിവാദം ഇവിടെ ഉണ്ടാക്കിയിട്ട് ഒരു ഗവർണർ പോയി, അടുത്ത വിവാദമായിട്ട് അടുത്ത ആൾ വന്നിരിക്കുന്നു. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണെന്ന് അറിയത്തില്ല. ഇത് കേരളം ഒരു ആർ എസ് എസ് സ്റ്റേറ്റാക്കാനാണോ വന്നത് എന്ന് സംശയിച്ചു പോകും. അതാണിപ്പോൾ നമുക്ക് കാണുവാൻ കഴിയും. നിരന്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക, ഇതാണ് അവരുടെ ഉദ്ദേശം. ഇവിടുത്തെ മുഖ്യമന്ത്രി അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല, ഭരണപക്ഷവും ഒന്നും മിണ്ടുന്നില്ല, പ്രതിപക്ഷവും ഒന്നും മിണ്ടുന്നില്ല, പ്രതികരിക്കേണ്ടവരൊന്നും അനങ്ങുന്നില്ല. അതുകൊണ്ടല്ലേ അദ്ദേഹം വീണ്ടും ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യുവാൻ ആരുമില്ലേ കേരളത്തിൽ? ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരുമില്ലേ അതിനെ ചോദ്യം ചെയ്യുവാൻ? ചോദ്യം ചെയ്യേണ്ടത് ചോദ്യം ചെയ്യുക തന്നെ വേണം. അതല്ലേ ആവശ്യം. ഇതിനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. അവരുടെ ഉള്ളിൽ, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ രാഷ്ട്രീയം കാണുമായിരിക്കും. അത് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി.
രാഷ്ട്രഭവൻ അതിനുള്ള വേദിയാക്കരുത്, അതാണ് നല്ലത്. ഇപ്പം ഭാരതാംബ എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ വെക്കാം, അല്ലെങ്കിൽ ബി ജെ പിയുടെ ഓഫീസിൽ വെക്കാം, അല്ലെങ്കിൽ ആർ എസ് എസിൻ്റെ കാര്യാലയത്തിൽ വെക്കാം. അതിനൊന്നും ആരും എതിർക്കുന്നില്ല, അവരുടെ ഇഷ്ടമാണ്. പൊതുവായ ഒരു സ്ഥാപനം രാഷ്ട്രഭവൻ, അവിടെ ഇങ്ങനെയുള്ള വിവാദങ്ങൾ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനെ ശക്തമായി ജനങ്ങൾ എതിർക്കണം, പ്രതിഷേധം അറിയിക്കണം. നാളെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു ഫോട്ടോ, നേതാക്കന്മാരുടെ ഫോട്ടോ വെച്ച് ഒരു കൊടി ഇവിടെ കെട്ടി അംഗീകരിക്കൂ? അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ ഒരു കൊടി വെച്ച് അവിടെ ഒരു ഫോട്ടോ വെച്ച് അംഗീകരിക്കൂ? അപ്പോൾ അത് തെറ്റായ നടപടിയാണ് ഗവർണർ കാണിക്കുന്നത്. തിരുത്തണം എന്നാണ് പറയുവാനുള്ളത്. ബൈ.